പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഐക്യരാഷ്ട്ര സഭയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടക്കുന്ന അന്താരാഷ്ട്ര ദിനാചരണമാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. തെളിവുകൾ വ്യക്തമാണ്. പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക, the evidence is clear, invest in prevention എന്നതാണ് ഈ വർഷത്തെ ആപ്തവാക്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ആറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം, അനധികൃത മരുന്ന് വ്യാപാരം എന്നിവയ്ക്കെതിരെ അവബോധമുണ്ടാക്കുന്നതിനാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് ലഹരി പൂക്കുന്ന കാലമാണ്. സ്കൂൾ ക്യാമ്പസുകളിലും കോളേജ് ക്യാമ്പസുകളിലും ലഹരി പൂക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോ അക്കാഡമിക് വിഷയങ്ങളോ പാഠ്യേതര വായനകളോ യുവതലമുറയെ ലഹരി പിടിപ്പിക്കുന്നില്ല. കായിക മേഖലകളോ രാഷ്ട്രീയ ഇടപെടലുകളോ യുവത്വത്തെ ആവേശം കൊള്ളിക്കുന്നില്ല. മയക്കുമരുന്നുകളുടെ ദുരുപയോഗം ആഗോളതലത്തിൽ വലിയൊരു സാമൂഹിക പ്രശ്നമായി വളർന്നിരിക്കുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള ധാരണ പ്രാചീനകാലത്ത് വിരളമായിരുന്നു. ആചാരത്തിനോ ആരാധനയ്ക്കോ മാന്യതയ്ക്കോ ആയി ഉപയോഗിച്ചിരുന്ന ഇത്തരം ലഹരി വസ്തുക്കൾ മനുഷ്യരാശിക്ക് വരുത്തിവെച്ച വിനാശങ്ങൾ ഏറെയായിരുന്നു. കൊടിയ ദാരിദ്ര്യത്തിനും സമനില തെറ്റിയ ജീവിതത്തിനും സദാചാര വിരുദ്ധങ്ങളായ പെരുമാറ്റങ്ങൾക്കും അതിക്രൂരമായ കുറ്റവാസനകൾക്കും പിന്നിൽ മയക്കുമരുന്നാണെന്ന് വർത്തമാനകാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പുകവലി, മദ്യപാനം, മയക്കുമരുന്നുകൾ, പാൻ മസാലകൾ എന്നിവയുടെ ഉപയോഗം മനുഷ്യന്റെ ആരോഗ്യത്തിനും പൊതുസമൂഹത്തിന്റെ സുസ്ഥിതിക്കും വലിയ ഭീഷണിയായി മാറുന്നു. യുവതലമുറയെ വഴിതെറ്റിക്കുന്ന വളരെ അപകടകരമായ ഒരു ദുശീലമായി മയക്കുമരുന്നുകളുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം സൗഹൃദ കൂട്ടായ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയോ കൗതുകത്തിനോ ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ ശീലത്തിന് അടിമപ്പെടുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വിവിധ തരത്തിലുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലം യുവതലമുറയിലെ ഒരു വലിയ വിഭാഗം തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വികസിത രാജ്യങ്ങളിൽ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ യുവതല തലമുറ മയക്കുമരുന്നിന് അടിമകളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Marijuana, cocaine, opium, heroin, morphine, L S D, amphetamine എന്നിവ മയക്കുമരുന്നുകളുടെ ഉദാഹരണമാണ്. ഇവയിൽ ചിലത് ഭയം, ഉത്കണ്ഠ, മതിഭ്രമം, ആകാംക്ഷ എന്നിവ ഉണ്ടാക്കുന്നു. കൂടാതെ ചിലത് നാഡീവ്യൂഹത്തെ ഭയാനകമായി തളർത്തുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളും മയക്കുമരുന്ന് വിതരണ മാഫിയകളുമാണ് കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത്. വിപുലമായ വിതരണ ശൃംഖലയും കൃത്യമായ ആസൂത്രണവും ലഹരി വ്യവസായത്തിന്റെ പ്രത്യേകതയാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന യുവതലമുറയിലെ പലരും മാനസിക വിഭ്രാന്തിയിൽ അകപ്പെട്ട് രോഗികളായി മാറുന്നു. ഒരു വിഭാഗം ആരോഗ്യം നഷ്ടപ്പെട്ട് മൃതപ്രായരായി മാറുന്നു. മറ്റൊരു കൂട്ടർ സാമ്പത്തിക ബുദ്ധിമുട്ടേറുമ്പോൾ കുറ്റകൃത്യങ്ങൾ ചെയ്ത് തടവറയിൽ എത്തപ്പെടുന്നു. തലമുറയുടെ നാശകാരണമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ ലോകമെങ്ങും ബോധവൽക്കരണവും പ്രതിഷേധവും വർദ്ധിച്ചു വരുന്നു. എന്നിട്ടും ലഹരി വസ്തുക്കളുടെ ഉൽപാദനവും ഉപഭോഗവും കുറയുന്നില്ല എന്നതാണ് സത്യം. മയക്കുമരുന്നുകളുടെ ഉപയോഗം ശരീരത്തെയും മനസ്സിനെയും അങ്ങനെ ജീവിതത്തെയും ബാധിക്കും. ഉന്മേഷത്തിനായി കഴിക്കുന്ന ഇത്തരം ദോഷവസ്തുക്കൾ യഥാർത്ഥത്തിൽ ശരീരത്തിന്റെ പ്രവർത്തനം തളർത്തുകയും ജീവിക്കുവാനുള്ള ആവേശം കെടുത്തുകയും ചെയ്യുന്നു. ലഹരി പദാർത്ഥം ഒരിക്കലും ഇനി സ്വയം ഉപയോഗിക്കില്ല എന്ന ഒരു വ്യക്തി ഉറച്ച തീരുമാനമെടുക്കുന്നതാണ് ബോധവൽക്കരണ പരിപാടികളുടെ പൂർണ്ണ വിജയം. ലഹരി വസ്തുക്കൾ ലഭ്യമല്ലാതാകുകയാണ് പ്രായോഗിക തലത്തിൽ പലപ്പോഴും അഭികാമ്യം. മദ്യ, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അത് വരുത്തിവെക്കുന്ന വിനാശവും ഇന്നത്തെ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് തിരിച്ചറിയാം. അതോടൊപ്പം പരിചയവലയത്തിലെ മയക്കുമരുന്ന് ഉപയോക്താക്കളെ സ്നേഹപൂർവ്വം ഈ കൊടും നാശത്തിൽ നിന്ന് രക്ഷിക്കാം. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങൾ,